സാർ എഴുന്നേൽക്കണം, മണി 10ആയി.
പത്തൊന്നും ആയിട്ടില്ല, 8 ആയിട്ടുള്ളൂ. അല്പനേരം കൂടി ഉറങ്ങട്ടെ.
നേരം മണി 10ആയി, എണീക്കാൻ.
ഓ, നിന്ന് പോകുന്നുണ്ടോ ഇവിടുന്ന്?
മുത്തച്ഛ, മുത്തച്ഛൻ വന്ന് വിളിച്ചാട്ടെ.
സൈറൻ വിളിക്കണ്ട, കാപ്പി കൊണ്ടുവാ.
Good morning.
ഒരു കുത്തു വെച്ചാലും പറഞ്ഞേക്കാം.
കുഞ്ഞേ. ആ ഭവാനിയമ്മേ, ഇന്ന് പച്ചക്കറി മാത്രം മതി. എന്നും ഇറച്ചി മീനും കഴിക്കുന്നത് നല്ലതല്ല. ശരി.
കുഞ്ഞെ, ഈ ബില്ലിന്ന് കോർപ്പറേഷനിൽ അടയ്ക്കണം. എസ്റ്റേറ്റ് വരെ ഒന്ന് പോണം, കുറച്ച് രൂപ വേണം.
കേശവ, ആ വലിയ വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചോളൂ. മുത്തച്ഛന് എസ്റ്റേറ്റിൽ പോകേണ്ടി വരും.
ഓ ശരി.
Yes, doctor Gopi here.
Hi ഗോചേട്ടാ.
Hello Sheela, how are you?
Hi.
ആ, ഇന്നലെ എന്ത് ചെയ്തു കേൾക്കട്ടെ?
ഞാൻ തീരെ ഉറങ്ങിയില്ല.
വൈ, അതെന്ത് പറ്റി?
ഉറങ്ങാൻ സമ്മതിക്കണ്ടേ?
ആരെ?
ഡോക്ടർ ഗോപി സ്വപ്നത്തിൽ എന്റെ കൂടെയായിരുന്നു.
ഞാനോ? ഓ, സ്വപ്നക്കാരി ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഊഹിച്ചു പറയാമോ?
പറയാമല്ലോ. അതിനു മുമ്പ് ഞാനിവിടെ എന്ത് ചെയ്യുന്നു എന്ന് ഷീലയ്ക്ക് അറിയണ്ടേ? ബാസ് ടബിൽ മലർന്നു കിടക്കുന്നു, കുളിക്കുന്നു എന്നും പറയാം.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞെന്നെ കുഴപ്പത്തിലാക്കരുത്. പറഞ്ഞേക്കോ ചേട്ടാ.
എന്താ?
ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, ടെലിഫോണിൽ ടെലിവിഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
എനിക്ക് ടെലിവിഷന്റെ ആവശ്യമില്ല. ഞാൻ ഷീലയെ കാണുന്നുണ്ട്, എന്റെ എക്സ്റേ കണ്ണുകളിലൂടെ.
എന്നാലൊന്ന് കേക്കട്ടെ,
എന്തെല്ലാം കാണുന്നുണ്ട്?
പറയണം.
വേണം പറയണം.
താമര ഇതൾ പോലെ കണ്ണുകൾ, മാർബിളിൽ കടഞ്ഞെടുത്തതുപോലെ ശരീരം, ആ ശരീരത്തിലെ അഴകേറിയ അവയവങ്ങളിൽ തിളങ്ങുന്ന മുത്തുകൾ പോലെ ജലഗണങ്ങൾ. എന്തത്ഭുതം! ഇതാര്? ജലകന്യകയോ മത്സ്യകന്യകയോ?
ചേട്ടാ, നമ്മൾ രണ്ടും രണ്ട് സ്ഥലത്തായി പോയി. നമ്മൾ ഒന്നിച്ച് ഒരു ബാത്ടബിലായിരുന്നെങ്കിൽ
ബഹുവിശേഷമായിരിക്കും. നാണം കെട്ട മൂധേവി, നീ ഒരു പെണ്ണാണോ? കഷ്ടം, നാണമില്ലല്ലോ നിനക്കിതൊക്കെ പറയാൻ. ഫോണോടേക്ക്.
സുമതി, സുമതി, എന്താ ഇത്?
ഒരു ബാത്ടബിൽ ഒന്നിച്ചു കിടന്ന് കുളിക്കണം അത്ര അവൾക്ക്. ഇക്കണക്കിന് വേണ്ട, ഞാൻ പറയുന്നില്ല.
നിന്നോട് ആര് പറഞ്ഞു ഫോൺ എടുക്കാൻ?
ഫോൺ എടുത്തല്ലേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ഒന്നിച്ച് ബാത്ടബിൽ കിടക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കടന്നു വന്നില്ലല്ലോ. വന്നോ?
പലരുമായും ബാത്ടബിൽ കിടക്കും. വേണമെങ്കിൽ മൂന്നോ നാലോ സ്ത്രീകളോടൊപ്പം 10ഓ 15ഓ ദിവസം ബാത്ടബിൽ കിടക്കും. നീ ആരാ ഞാൻ?
ഞാനാരുമല്ല തടയാൻ. ഇവിടെ വേറെ ആളുണ്ടോന്ന് നോക്കാം.
പോയി നോക്ക്. അഹങ്കാരി.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. നീ ആരാണ് എന്നെ തടയുന്നല്ലേ ചോദ്യം. ആരാണെന്നെ ബോധ്യപ്പെടുത്തി തരാം. മുത്തച്ഛൻ ചുരുട്ട് വലിച്ചല്ലേ?
ഞാനോ ചുരുട്ട് വലിച്ചെന്നോ?
മുത്തച്ഛൻ ഇവിടെ ഇങ്ങനെ, പേരക്കിടാവ് അവിടെ അങ്ങനെ.
ആരെ? ഗോപിയോ? എന്ത് ചെയ്തെന്ന്?
മുത്തച്ഛ അവിടെ ഫോണില് ഒരു പെണ്ണുമായി. ഞാനതെങ്ങനെ പറയും?
ഒരു പെണ്ണുമായിട്ട്? ഏത് പെണ്ണ്? ഏത് പെണ്ണെന്ന്?
ഷീലെന്നാ പേര്.
ആരാടാ ഈ ഷീല?
ഷീലയോ?
അതെ, പാട്ടപ്പി കിടന്നുണ്ടെങ്കിൽ ശൃംഗരിച്ചില്ലേ അവൾ.
ഓ, ആ ഷീലയാണോ? അതെന്റെ ഫ്രണ്ടാണ് മുത്തശ്ശ.
ഇത്ര ലജ്ജയില്ലാത്തവളാണോ ഫ്രണ്ടെന്ന് ചോദിക്കും മുത്തച്ഛ.
ആണോടാ? ആണോന്ന്?
അവൾക്ക് ആവശ്യത്തിന് ലജ്ജയുണ്ട്. നാക്കിൽ നീളം കൂടിയവർക്കാ ലജ്ജയില്ലാത്തത്.
പറയുന്ന ആൾക്കാ നാക്കിന് നീളം കൂടുതലും, പറയുന്ന ആൾക്ക് ഒട്ടും ലജ്ജയില്ലാത്തത്. അതുകൊണ്ട് രണ്ടും നല്ല ചേർച്ചയാ.
കണ്ടില്ലേ മുത്തശ്ശ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ട പെമ്പിള്ളേരുമായിട്ടുള്ള കൂട്ടുകെട്ട് നിനക്ക് നല്ലതല്ല. പെണ്ണ് തീയാണ്, തീ കൊണ്ട് കളിക്കരുത്. നീ ഒരു ഡാക്ടറല്ലേടാ, നിനക്ക് ചേർന്നാണോ ഇതെല്ലാം? ഫ്രണ്ടാണ് പോലും ഫ്രണ്ട്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നിനക്ക് വേണ്ട.
മാർബിളിൽ കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തിൽ തിളങ്ങുന്ന മുത്തുകൾ പോലുള്ള ജലഗണങ്ങൾ. ആഹാ, എന്താ സാഹിത്യം! സഹിക്ക വയ്യ. അപ്പ തുടങ്ങിയതാണൊരു തലവേദന. ജലകന്യകയോ മത്സ്യകന്യകയോ കടൽപ്പന്നിയോ തിമിംഗലമോ?
എന്താ എന്താ ഒന്നുകൂടെ പറ.
തിമിംഗലമോ കടൽപ്പന്നിയോ? അയ്യോ മുത്തച്ഛാ!
മോളെ, നീ എന്തിനാ ഇതെല്ലാം പോയി അദ്ദേഹത്തോട് പറയുന്നത്?
പറയാതെങ്ങനാ? ആ, അങ്ങനെ അവരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിക്കണമെന്നല്ല മോളെ ഞാൻ പറയുന്നത്. നമുക്ക് ആ കുടുംബത്തിലുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയെന്ന് വരരുത്.
അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഗോപിച്ചേട്ടൻ ഇപ്പൊ വലിയൊരു ഡോക്ടറല്ലേ? അത് ഓർക്കാതെ എന്തെങ്കിലും ചെയ്താൽ ഞാനത് തടയും.
മോളെ, ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം. കൃഷ്ണമേനോൻ അദ്ദേഹത്തിന്റെ സന്മനസ്സുകൊണ്ടാണ് നമ്മൾ ഇവിടെ താമസിക്കുന്നത്. പ്ലെയിൻ അപകടത്തിൽ ഗോപിയുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം കൈക്കുഞ്ഞായിരുന്ന ഗോപിയെ നിന്റെ അമ്മയാണ് വളർത്തിയത്. കൃഷ്ണമേനോൻ അദ്ദേഹം അതൊന്നും മറക്കില്ല. നിന്റെ അമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനമാണ് അദ്ദേഹം നിനക്കും തന്നിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങൾക്കും ബംഗ്ലാവിൽ നീ വേണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് നമ്മുടെ നിലമറന്ന് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ നീ ചെയ്യരുത്. അത്രയേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
Good morning doctor.
Good morning.
Hi ഗോപിച്ചേട്ടാ.
Hello Lalitha, എപ്പോ വന്നു?
15 മിനിറ്റായി.
ഫോൺ ചെയ്തിട്ട് വരാമായിരുന്നല്ലോ.
ഡോക്ടർ ഇവിടെ വന്ന് കാണുന്നത് നല്ലതെന്ന് തോന്നി.
ആ, ഇരിക്കും. എന്താ അസുഖം?
ചേട്ടാ, എനിക്ക് രാത്രി തീരെ ഉറക്കം വരുന്നില്ല.
തീരെ ഉറങ്ങാറില്ലേ?
ശകലം ഉറങ്ങിയാൽ ഉടനെ ഞെട്ടി ഉണരും.
സ്വപ്നം കാണാറുണ്ടോ?
ഉണ്ട് ചേട്ടാ, സ്വപ്നം കണ്ടല്ലേ ഞെട്ടി ഉണരുന്നത്.
ശരീരത്തിലെവിടെയെങ്കിലും വേദനയുണ്ടോ?
ഉണ്ട്, ഓരോ ദിവസം ഓരോ ഭാഗങ്ങളിലാണ് വേദന. ചേട്ടൻ എന്നെ ഒന്ന് പരിശോധിക്കണം.
അതിനെന്താ, പരിശോധിക്കാം. ഒരു തറോ ചെക്കപ്പ് നടത്തിയേക്കാം. കമോ, വരൂ.
കാണാൻ കൊള്ളാവുന്ന സകല പെൺകിടാങ്ങൾക്കും ഡോക്ടർ ഗോപി തന്നെ മതിയെന്ന് വെച്ചാൽ
അയാൾക്ക് അവരെ വശീകരിക്കാൻ അറിയാം. പക്ഷെ ഒരു കാര്യം പറയാമല്ലോ, ഗോപി അവരിൽ ആരെയും ചീത്തയാക്കില്ല. അയാൾക്കങ്ങനെ സൊല്ലിക്കൂടി രസിക്കണം, അത്രയേ ഉള്ളൂ. അതൊരാർട്ടാണ്.
ലളിതേ, പ്രത്യേകിച്ച് അസുഖങ്ങൾ യാതൊന്നുമില്ല. കൊഴുപ്പുള്ള ആഹാരങ്ങൾ പൂർണ്ണമായി നിർത്തണം. Then you will be all right.
ശരി ഗോപേട്ട, see you tomorrow.
Okay.
Doctor ഗോപിനാഥല്ല, doctor ശ്രീകൃഷ്ണനാണ്.
Sreekrishna ഭഗവാൻ എന്ന് പറയടാ കുരുത്തം കെട്ടവനെ.
ഭഗവാനെ, ഗോപസ്ത്രീകൾ എത്ര പേരുണ്ട്?
ആ, ഒരു 2-3 എണ്ണത്തിന്റെ കുറവുണ്ട്. ഡേ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചതല്ല, ഒരു ഗിഫ്റ്റാണ്. Understand? An inborn gift. Hello
Hello ഗോപേട്ട, good morning.
ലളിതയാണ്? അതെ, ഹോളിഡേ തന്നെയാണ്. കോവളത്തോ? വരാം. ഒരു സ്വിമ്മിങ് നടത്തിക്കളയാം. അതെ, ഒരു പ്ലസന്റ് മീറ്റിംഗ്. 4 മണിക്ക്, 4 o'clock. Okay, bye bye bye.
Bye bye.
Lalitha, Sheela, Laila, ഇനി എത്ര എണ്ണമുണ്ട്? സ്വിമ്മിംഗ് പൂൾ, പ്ലസന്റ് മീറ്റിംഗ്സ് ശരിപ്പെടുത്തി തരാം.
Sheela.
Who is there?
ഞാൻ ഗോപിയാണ്.
ഹലോ ഗോപിയേട്ടാ, എന്താ ശബ്ദത്തിനൊരു മാറ്റം?
അത് തൊണ്ടയ്ക്കൊരു കിരികിരിപ്പ്. പിന്നെ ഷീല ഇന്ന് കോവളത്ത് വരുന്നു.
കോവളത്തോ? എപ്പോ?
ഇന്ന് വൈകുന്നേരം 4 o'clock. നമുക്കൊരു സ്വിമ്മിങ് നടത്തിക്കളയാം, പ്ലീസ്. ഷീല അവിടുന്ന് നേരെ അങ്ങ് വന്നാൽ മതി. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ?
ഓക്കെ.
ലൈല, എടി ലൈലേ, നിനക്ക് മജ്നുവിനെ കാണണ്ടേ? കാണിച്ചുതരാം.
ഹായ് ഗോപിയേട്ടാ. Driver.
Hello Sheela, excuse me.
Sorry darling, 5 minute ലേറ്റായി.
ലേറ്റോ? ഷീല എവിടെ?
കൃത്യം 4 മണിക്ക് ഇവിടെ വരണമെന്നല്ലേ ചേട്ടൻ ഫോണിൽ പറഞ്ഞത്?
ഫോണിൽ പറഞ്ഞു. ഞാനോ?
ഓ മതിയേട്ടാ എന്നെ കളിയാക്കിയത്. ഹായ് ഗോപിയേട്ടാ.
Hello Laila, excuse me.
Cinema programme cancel ചെയ്താ ഞാൻ സ്വിമ്മിങ്ങിന് വന്നിരിക്കുന്നത്.
ഞാൻ ഫോൺ ചെയ്തിരുന്നുണ്ടല്ലേ? Thank you.
ഗോപിയേട്ടാ വരൂ.
Yes, coming. Come on. Hello Lalitha, meet my friend Laila. This is Lalitha. I said take it easy. Come on. Meet Miss Sheela. She is an angry beauty. മനസ്സിലായില്ലേ? കോപിച്ചിരിക്കുമ്പോഴാണ് ഷീലയ്ക്ക് സൗന്ദര്യം. നിങ്ങളെല്ലാം നീന്താൻ വന്നവരല്ലേ? Come on, let's go to the waiting pool.
Come on ഗോപിച്ചേട്ടാ, let us swim.
എനിക്ക് ചെറിയൊരു ജലദോഷം.
അങ്ങനെ അങ്ങ് പോയാലോ? കമോൺ ഗോപിച്ചേട്ടാ. ആ അങ്ങനെ വാ.
നമ്മളിവിടെ നിൽക്കുന്നോണ്ടാ അവൻ പൊങ്ങാത്തത്.
ശരിയാ മുത്തച്ഛ, നമുക്ക് പോകാം. ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി വിഷമിക്കും.
തുറന്നങ്ങ് പറയുന്നതാ നല്ലത്. എടാ, നിന്നോളത്ത് കോവളത്ത് നീന്തി കുളിക്കാൻ ഇറങ്ങിയ ആ പെൺകിടാങ്ങൾ ആരാന്നാ ചോദിച്ചത്?
അവരെല്ലാം എന്റെ ഗേൾ ഫ്രണ്ട്സ് ആണ്, വെറും ഫ്രണ്ട്സ്. ആ
വേറെ ഫ്രണ്ട്സോ? എടാ, ഒരു ഫ്രണ്ടിനെ പോലും കിട്ടാൻ വിഷമുള്ള ഈ കാലത്ത് ഇത്രയധികം വേറെ ഫ്രണ്ട്സിനെ നിനക്ക് എവിടെ നിന്ന് കിട്ടി? എടാ, അവനെല്ലാം നിന്റെ പണവും പ്രതാപവും കൊണ്ട് പുറകെ കൂടിയിരിക്കുകയാണ്. നീ കുഴപ്പത്തിൽ ചാടരുത്.
മുത്തശ്ശനെ തെറ്റിദ്ധരിക്കുകയാണ്. ഞാൻ ആവശ്യത്തിൽ ആരോടും അടുത്തിട്ടില്ല.
ഇത് ഞാൻ വിശ്വസിക്കണോ? വേണോ? വേണമെങ്കിൽ ഞാൻ വിശ്വസിച്ചേക്കാം, പക്ഷെ നാട്ടുകാർ വിശ്വസിക്കില്ല. പറയടാ, നീ ഉത്തരവാദിത്തമുള്ളൂ ഡോക്ടറല്ലേ? നീ കണ്ട പെമ്പിള്ളരുമായിട്ട് ഇങ്ങനെ കൂത്താടി നടന്നാൽ നാട്ടുകാർ നിന്നെ പറ്റി എന്ത് വിചാരിക്കും? ഈ കൂട്ടുകെട്ട് നിനക്ക് നല്ലതല്ല. നീ ഇപ്പോഴേ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇത് നിന്റെ ജീവിതത്തിലെ എല്ലാ സുഖവും സമാധാനവും നശിപ്പിക്കും. ഓർത്തോ.
ഡോക്ടർക്കും ജലദോഷം പിടിക്കുമോ? സ്വിമ്മിംഗ് പൂളിന് കിട്ടിയതാ. മണിക്കൂറുകളോളല്ലേ മുങ്ങിക്കിടന്നത്.
നീ പെമ്പിള്ളേരെല്ലാം കൂടെ പറഞ്ഞേച്ച് നീ പറഞ്ഞിട്ടില്ലേ മുത്തശ്ശൻ വന്ന്?
ഞാനും വന്നിരുന്നല്ലോ, എന്നെ കണ്ടില്ലേ?
നിന്നോടാര് പറഞ്ഞു അവിടെ വരാൻ?
ചേട്ടൻ എന്തിനാ ഒരു പെണ്ണിനെയും കൂട്ടി അങ്ങോട്ട് പോയത്?
അതെന്റെ ഇഷ്ടം.
ഇതെന്റെ ഇഷ്ടമാണ്.
നീ അതിരി കിടക്കുന്നു. മുത്തശ്ശൻ നിന്റെ ഒരു പഴയ കണക്ക് ബുക്ക് തന്നിട്ടുണ്ട്, കുറെ താക്കോലും. നീ ഇവിടുത്തെ അല്ലച്ചിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുവെച്ച് എന്നെ ഭരിക്കാൻ വരരുത്.
ചേട്ടൻ എന്തിനാണ് എപ്പോഴും കണക്ക് പുസ്തകത്തിന്റെയും താക്കൂലിന്റെയും കാര്യം പറയുന്നത്? ആർക്ക് വേണം ഇതെല്ലാം? കണക്ക് പുസ്തകവും പണവും അലമാരയിലുണ്ട്. ഞാൻ പോകുന്നു. അർഹതയില്ലാത്ത ജോലിക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. പോരെ?
അയ്യോ, ഭയപ്പെടുത്തല്ലേ. നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടു പോകും.
കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമല്ലോ, അതുകൊണ്ടല്ലേ പോകുന്നത്.
ഓ, അഹങ്കാരത്തിനൊരു അതിര് വേണം.
എന്താ കാപ്പിയുണ്ട് വരാത്തെ?
സുമതി കുഞ്ഞ് ഇനിയും വന്നിട്ടില്ല.
ഒരു ദിവസം സുമതി കുഞ്ഞില്ലെങ്കിൽ ലോകം നിശ്ചലമായി പോവോ?
താക്കോലുകൾ സുമതി കുഞ്ഞിന്റെ കയ്യിലാണ്.
അല്ല, താക്കോൽ എൻ്റെ കയ്യിലുണ്ട്.
ഉച്ചയ്ക്ക് ഊണിന് എന്തെല്ലാം വേണാവോ?
എന്ത് വേണേലും ആയിക്കോ, തന്റെ ഇഷ്ടം.
എന്തെല്ലാം വേണമെന്ന് സുമതി കുഞ്ഞാ പറയാറുള്ളത്.
നാശം, എല്ലാ കാര്യങ്ങളും അവളുടെ കയ്യിലായി. നമ്മയൊക്കെ ഒന്നിനും കൊള്ളരുതാത്തതാക്കി അവള്. കുട്ടന്നായരെ, അവളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കണം. ഉച്ചയ്ക്ക് ഊണിന് ഒരു 10 കോഴിയെ വെച്ചോ.
10?
10 പോരെങ്കിലും ഒരു 15 വെച്ചോ.
ഇക്കണക്കിന് പോയാൽ അണ്ടിപ്പരിപ്പ് തിന്നാൻ വേണ്ടി കപ്പല് വിറ്റവന്റെ ഗതിയാവുമല്ലോ.
നീ ഇന്ന് ബംഗ്ലാവിൽ പോകുന്നില്ലേ?
ഇല്ല,
എന്താ
പോകുന്നില്ല, അത്രേ ഉള്ളൂ.
നീ പോയില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ.
നടക്കണ്ടച്ഛ, എല്ലാത്തിനും ഞാൻ വേണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
നിർബന്ധമുണ്ട്. എല്ലായിടത്തും നിന്റെ കണ്ണും കയ്യും തന്നെ എത്തണം, അല്ലെങ്കിൽ കുഴപ്പമുണ്ട്. മകള് ഞങ്ങളെ പട്ടിണിക്കിടാൻ ആ ഭാവം. ഇതുവരെ ഒരു തമ്പ്ള കാപ്പി പോലും കുടിച്ചിട്ടില്ല.
എന്താ ഇത് സുമതി, നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്.
വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് സുഖമായി. മരുന്ന് കഴിക്കണ്ട, ചുരുട്ട് വലിക്കാം, ഇഷ്ടം പോലെ പഞ്ചസാരയിട്ട് കാപ്പ് കുടിക്കാം. ആരാ പറയാൻ?
നല്ല ഉദ്ദേശത്തോടെയാണ് മുത്തച്ഛ ഞാനിതെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഗോപിച്ചേട്ടൻ അതൊന്നും മനസ്സിലാക്കുന്നില്ല. നീ ആരാ, നിനക്കാര് തന്നെ അധികാരം എന്നൊക്കെയല്ലേ ചോദ്യങ്ങൾ.
നിനക്കവനെ നിയന്ത്രിക്കാനുള്ള അധികാരമുണ്ട്. ഞാനാ പറയുന്നത്. നോക്കു സുമതി, അവനൊരു ശുദ്ധന. നിനക്ക് പറഞ്ഞൂടെ? ദേഷ്യം വരുമ്പം എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ കേറിക്കും. ആ, ഇപ്പൊ കേറിയിട്ടുള്ള ഇരിക്കുന്നത്. നീ അങ്ങോട്ട് ചെല്ല്. ആദ്യം അടുക്കളയിലോട്ട് ചെല്ല്, അല്ലെങ്കിൽ 10-15 കോഴിയുടെ ജീവൻ നഷ്ടപ്പെടും.
നാശം, അവളുടെ ഒരു അറേഞ്ച്മെന്റ്.
ഇപ്പൊ എന്താ വേണ്ടത്?
എല്ലാം യഥാസ്ഥാനത്തുണ്ടെന്നല്ലേ എടുക്കാൻ പോവും.
എല്ലാം യഥാസ്ഥാനത്ത് തന്നെയുണ്ട്, എടുക്കാനും എളുപ്പമാണ്. അതിനെ പരിചയം വേണം.
അതാണല്ലോ എനിക്ക് പറ്റിയ തെറ്റ്. ഒന്നും പരിഹരിച്ചില്ലല്ലോ നീ കാരണം.
ഇപ്പൊ എന്താ വേണ്ടത്?
കർട്ടീസ്,
ഇങ്ങോട്ട് മാറണം. ഇതാ കർച്ചീഫ്, ഇവിടെയാണ്, കണ്ടില്ലേ? എത്ര എണ്ണം വേണം?
വലിയ കാര്യമായി പോയി.
എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത്? ആരെടുത്ത് വെക്കതെല്ലാം?
വേറെ ആര് വയ്ക്കാൻ? നീ തന്നെ വയ്ക്കണം. ആര് വയ്ക്കും പോലും.
ഞാനോ? ഞാനെന്തിനെടുത്ത് വെക്കണം? എനിക്കതിന്റെ ചുമതലയുണ്ടോ? എനിക്കിവിടെ അധികാരമുണ്ടോ?
ഓ, തോറ്റു, ഞാൻ തോറ്റിരിക്കുന്നു. ഇവിടെ എല്ലാ അധികാരങ്ങളും നിനക്ക് തന്നെ. മതിയോ?
അങ്ങനെ വഴിക്ക് വരണം, വലിയ ഗമയൊന്നും കാണിക്കണ്ട.
കാണിക്കുന്നില്ലേ? നിന്റെ വഴിക്ക് തന്നെ വന്നിരിക്കുന്നു. പോരെ?
1 മിനിറ്റ്.
ഇതോടെ ഇരിക്കട്ടെ, ഏതെങ്കിലും പെമ്പിള്ളേരുടെ ഫോൺ നമ്പർ നോക്കേണ്ടി വരും. Please.
Thank you.
Welcome.
Idiot.